വീട്ടിലെ സ്വകാര്യ ചടങ്ങിന് ശേഷം വെണ്ണലയ്ക്കടുത്തുള്ള ശ്മശാനത്തിലേക്കാണ് മാധവന്റെ മൃതദേഹം സംസ്കരിക്കാനായി എത്തിച്ചത്. വളരെ ചുരുക്കം പേർ മാത്രമേ അവിടേക്ക് എത്തിയിരുന്നുള്ളൂ. മാധവന്റെയും ശ്യാമളയുടെയും അടുത്ത ബന്ധുക്കളും സഹോദര സ്ഥാനത്തുള്ളവരും മക്കളുടെ സ്ഥാനത്തുള്ളവരുമായിരുന്നു അവിടേക്കെത്തിയത്. അച്ഛനൊപ്പം ആംബുലൻസിലാണ് മാധവന്റെ മകൻ മിഥുനും മിഥുന്റെ ഇളയ മകനും എത്തിയത്. ചടങ്ങുകൾ കഴിഞ്ഞ് ഈറനോടെ വെള്ള തോർത്തുടുത്ത് ആംബുലൻസിൽ നിന്നും മിഥുൻ ഇറങ്ങിയത് മകനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. അച്ഛന്റെ മൃതദേഹത്തിന് പിന്നാലെയാണ് മകനുമിറങ്ങിയത്. Dileep ഇനൊപ്പം കാറിൽ മിഥുന്റെ ഭാര്യ റിയയും വരികയായിരുന്നു. വെള്ള തുണികൊണ്ട് മാധവന്റെ മുഖമടക്കം മൂടിയിരുന്നു. ദേഹത്ത് ചുവന്ന പട്ടും പുതപ്പിച്ചാണ് ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി വെണ്ണലയിലെ വീട്ടിൽ നിന്നും ശ്മശാനത്തിലേക്ക് Kavya Madhavan ന്റെ അച്ഛന്റെ മൃതദേഹം എത്തിച്ചത്. അവസാന നിമിഷം അച്ഛനരികെ വിങ്ങലോടെ നിൽക്കുന്ന മിഥുനെയും ഭാര്യ റിയയെയും പേരക്കുട്ടിയെയും വീഡിയോകളിൽ കാണാം. തുടർന്ന് വിതുമ്പലോടെ അച്ഛനരികിൽ നിന്നും ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ചാണ് റിയ മാറി നിന്നത്. മരണം സംഭവിച്ച് രണ്ടു ദിവസത്തിന് ശേഷമാണ് കാവ്യയുടെ അച്ഛന്റെ കാവ്യയുടെ അച്ഛൻ മാധവന്റെ മൃതദേഹം സംസ്കരിച്ചത്. എങ്കിലും ഇപ്പോഴും ആ വേദന സഹിക്കാനും സത്യം ഉൾക്കൊള്ളാനും പ്രിയപ്പെട്ടവർക്ക് സാധിച്ചിട്ടില്ല. കാരണം അത്രത്തോളം അടുപ്പമായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി മുഴുവൻ അച്ഛന്റെ മൃതദേഹത്തിനരികിലായിരുന്നു കാവ്യയും ചേട്ടൻ മിഥുനും അമ്മയും ഇരുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് മിഥുനും ഭാര്യയും ഓസ്ട്രേലിയയിൽ നിന്നും എത്തിയത്. ഒരു രാത്രി പോലും അച്ഛനെ തനിച്ചുവിടാൻ അവരുടെ മനസ്സ് തയ്യാറായിരുന്നില്ല. തുടർന്ന് രാവിലെ എട്ട് മണിയോടെയാണ് സംസ്കാര ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. കർമ്മി എത്തി ചടങ്ങുകൾ ആരംഭിച്ചപ്പോഴെല്ലാം വിതുമ്പലോടെയായിരുന്നു കാവ്യ അടക്കമുള്ള പ്രിയപ്പെട്ടവർ മൃതദേഹത്തിനരികിൽ നിന്നത്. കുളിച്ച് ഈറനോടെ വന്നുനിന്ന് അച്ഛന് വായ്ക്കരിയിട്ട മക്കൾ രണ്ടുപേരും വാവിട്ട് കരയുകയായിരുന്നു ആ നിമിഷങ്ങളിൽ. മൃതദേഹം ശ്മശാനത്തിലേക്ക് എടുക്കാൻ നേരം ഹൃദയം തകർന്ന് കരയുന്ന ശ്യാമളയെയാണ് പ്രിയപ്പെട്ടവർ കണ്ടത്. തികച്ചും സ്വകാര്യമായിട്ടായിരുന്നു ചടങ്ങുകൾ മുഴുവൻ നടന്നത്. അടുത്ത സിനിമാ സുഹൃത്തുക്കളൊഴികെ മറ്റാരെയും വീടിനകത്തേക്ക് കയറ്റിയിരുന്നില്ല. എല്ലാവരും പോയതിന് ശേഷമായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചതും. Dileep ഇന്റെയും മിഥുന്റെ ഭാര്യ റിയയുടെയും വീട്ടുകാരും ശ്യാമളയുടെ ബന്ധുക്കളുമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. തുടർന്ന് അന്ത്യസംസ്കാര ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം വീട്ടുമുറ്റത്തേക്ക് കയറ്റിയ ആംബുലൻസിലാണ് ശ്മശാനത്തിലേക്ക് മൃതദേഹം എത്തിച്ചത്. അന്ത്യസംസ്കാര ചടങ്ങുകളെല്ലാം Dileep ഇന്റെ നേതൃത്വത്തിലാണ് നടത്തിയത്. അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിച്ച് സമർപ്പിച്ച റീത്തുകളുടെ വലിയ കൂമ്പാരമാണ് ശ്മശാനത്തിലേക്കെത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.